അപ്പോൾ ഞാൻ ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടി ഈ സ്റ്റൗവിൽ എങ്ങനെയാണ് നമ്മൾ നന്നായിട്ട് മയക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു കൈപ്പിടി തേങ്ങ കേട്ടോ, ഒരുപാടൊന്നുമില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. ഞാൻ ഇതിലോട്ട് ഈ ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ കഞ്ഞി വെള്ളം, അതായത് ചോറ് ഊറ്റിയ വെള്ളം കേട്ടോ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. ഞാൻ ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യം നിങ്ങൾ മീഡിയം ഫ്ലെയിമിലിട്ട് തിളപ്പിക്കുക കേട്ടോ. ആദ്യം തന്നെ ചട്ടി നന്നായിട്ട് ചൂടാക്കരുത് കേട്ടോ. ഫുൾ ഫ്ലെയിമിലിട്ട് ചട്ടി ചൂടാക്കരുത്, അപ്പം തന്നെ പൊട്ടും. ഒന്നിക്കൽ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ചട്ടി ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. നന്നായിട്ട് ഇത് കുറുകി വരണം. ഈ കഞ്ഞിവെള്ളം ഇതിൽ തന്നെ ഇരുന്ന് നന്നായിട്ട് കുറുകി വരണം. അതുപോലെ നമ്മുടെ ഈ തേങ്ങയിലെ എണ്ണയൊക്കെ പുറത്തിറങ്ങി വരണം. അതിനാട്ടോ നമ്മൾ എണ്ണ ഇടുന്നത്. അപ്പം ചട്ടി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതുപോലെ നമുക്ക് ആ മണ്ണിൻ്റെ ആ ഒരു ചുവ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല കൂടുതലായിട്ട്. അപ്പോൾ അതിനാണ് തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. സാധാരണ നോർമലായിട്ടുള്ളവർ നോർമലായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത് കഞ്ഞിവെള്ളം മാത്രം ഇട്ട് തിളപ്പിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് കഞ്ഞിവെള്ളം ഇട്ട് തിളപ്പിക്കുന്നതിനേക്കാൾ അതിൻ്റെ കൂടെ തന്നെ ഈ തേങ്ങയും കൂടി ഇട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി കൂടുതൽ ഗുണമുണ്ടാവുന്നതാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ച് തേങ്ങ മതി, ഒരുപാടൊന്നും വേണ്ട. കുറച്ച് തേങ്ങ ഇട്ടൊന്ന് നന്നായിട്ട് ഇതൊന്ന് വറ്റിച്ചെടുക്കുക. ഒരുപാട് അങ്ങ് വറ്റേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു പകുതി മുക്കാൽ ഭാഗമാകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പം ഞാനിത് നന്നായിട്ട് ആദ്യം ഒന്ന് തിളപ്പിക്കട്ടെ. അപ്പം ഞാനിത് നന്നായിട്ട് തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് തിളപ്പിച്ചിട്ടുണ്ടാവും, ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കേട്ടോ. ഒരിക്കലും നിങ്ങൾ ഹൈ ഫ്ലെയിമിലിട്ട് ചട്ടിയുടെ വെള്ളം തിളപ്പിക്കരുത് കേട്ടോ. അപ്പം തന്നെ ചട്ടി പൊട്ടിത്തെറിക്കും കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം നിങ്ങൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് തിളപ്പിക്കുക. അപ്പോഴേക്കും കഞ്ഞീൻ്റെ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്ത്, നമ്മൾ ഏകദേശം ഇത്രയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് പകുതിയായിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ദിവസം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോഴേക്കും നമ്മുടെ ചട്ടിയുടെ ആ മണ്ണിൻ്റെ ടേസ്റ്റൊക്കെ ശരിക്കും ഈ കഞ്ഞീൻ്റെ വെള്ളം നന്നായിട്ടൊന്ന് പിടിച്ചെടുത്തോളും. ആ ടേസ്റ്റൊക്കെ നന്നായിട്ട് അങ്ങ് മാറും. ഒരു ദിവസം ഇങ്ങനെ വെച്ചതിന് ശേഷം നാളെ നമുക്ക് നന്നായിട്ടൊന്ന് സ്ക്രബ്ബർ വെച്ച് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ ചട്ടി ഇന്നലെ മാറ്റി വെച്ചിട്ടുണ്ട് കണ്ടോ. ചട്ടിയിലെ വെള്ളമൊക്കെ നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം കളഞ്ഞ് കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയുള്ള ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകട്ടോ. നന്നായിട്ട് കഴുകാനായിട്ട് നോക്കുക. പിന്നെ കഴുകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരിക്കലും നിങ്ങൾ ഡിഷ് വാഷ് ഉപയോഗിച്ച് ചട്ടി കഴുകാനായിട്ട് ഉപയോഗിക്കരുത് കേട്ടോ. ഇപ്പോഴാണ്, ഇനി അങ്ങോട്ട് രണ്ട് മൂന്ന് ദിവസം നിങ്ങൾ യൂസ് ചെയ്തിട്ടൊക്കെ ഡിഷ് വാഷ് ഉപയോഗിച്ചോളൂ. പക്ഷേ ഇപ്പോഴും നമ്മൾ ഈ കഞ്ഞിവെള്ളം കളഞ്ഞ് നമ്മൾ കഴുകിയെടുക്കുമ്പോൾ ഡിഷ് വാഷ് ഉപയോഗിക്കരുത്. കാരണം നമ്മുടെ ഈ ചട്ടി ഡിഷ് വാഷ് അബ്സോർബ് ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. ഡിഷ് വാഷ് ഉപയോഗിച്ച് സാധാരണ ഒരു സ്ക്രബ്ബർ വെച്ച് വെറുതെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതിയേ. അപ്പോൾ നമുക്കിത് കളഞ്ഞ് ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം കാണിച്ചു തരാം.
ചട്ടി ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകിയെടുത്തതിന് ശേഷം ഒരു തുണി വെച്ച് അല്ലെങ്കിൽ ഒരു ടിഷ്യൂ വെച്ച് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. അതിനുശേഷം നമുക്കിതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വേണ്ട കേട്ടോ, കുറച്ച് മാത്രം മതി. എന്നിട്ട് ഒരു ബ്രഷ് വെച്ചോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ബ്രഷ് ഇല്ലെങ്കിൽ കൈ വെച്ചോ ചട്ടിയുടെ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒരു മണിക്കൂർ നമുക്ക് ഈ ചട്ടി റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോഴേക്കും നമ്മുടെ ചട്ടി നന്നായിട്ട് സോഫ്റ്റ് ആകുകയും ചെയ്യും. കൂടാ പോരാത്തതിന് ഈ നമ്മുടെ ഈ വെളിച്ചെണ്ണയ്ക്ക് ചട്ടി നന്നായിട്ട് അബ്സോർബ് ചെയ്തോളും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ചട്ടി ഉപയോഗിക്കാം. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ചട്ടി നിങ്ങൾ ആദ്യം തന്നെ ഫുൾ ഫ്ലെയിമിലിട്ട് കറിയൊന്നും തിളപ്പിക്കരുത് കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കുക, അതിനുശേഷം മീഡിയം ഫ്ലെയിമിലാക്കുക, പിന്നെ ഹൈ ഫ്ലെയിമിലാക്കുക. അങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുവരും കേട്ടോ. അപ്പോൾ എന്താ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമ്പോൾ thank you, by.